അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, തലക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ ഭാഗം 14. 14-ാമത്തെ ഭാഗത്തിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നത് കൊള്ളസംഘാണ്. കൊള്ളസംഘത്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. കള്ളന്മാര് ഇസ്ലാമിന്റെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്ത് പള്ള വീർപ്പിക്കുന്ന കൊള്ളസംഘത്തിന്റെ തലവൻ അത് നിങ്ങൾക്കറിയാലോ, ഹാമിദ് ആറ്റക്കോയ എന്ന് പറഞ്ഞ കള്ളത്തങ്ങള്. അപ്പോ ഇയാൾ മാത്രല്ല, ഇയാളെ അനിയൻ, ഇയാള് നൂറെ ഹബീബ്, റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്തിന്റെ പേരും പറഞ്ഞ് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്ത കള്ളൻ. ഇയാള് തങ്ങളല്ല, ഇയാള് കൊള്ളക്കാരനാ. അപ്പൊ ഇയാള് ജനങ്ങളെ ചൂഷണം ചെയ്ത് ഒക്കെ തെറ്റില്ല എന്ന് കണ്ടപ്പോ ഇയാൾ അനിയനും നടത്തുന്നുണ്ട്, നൂറെ ഏർവാടി. എന്താ ആലോചിച്ച് നോക്കിയേ, സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ എല്ലാ പുരോഹിതന്മാരും തങ്ങന്മാരും ഒക്കെ മജ്ലിസാണ് എല്ലാവരും. അപ്പൊ ഇവര് ഫാമിലി അടക്കം കള്ളന്മാരും കൊള്ളക്കാരുമാണേ. കാരണം ജ്യേഷ്ഠൻ ഇതുപോലൊക്കെ സെറ്റപ്പ് ഒക്കെ ആക്കി തെറ്റില്ല, നല്ല കൊള്ളയടിക്കാനും തിന്നാനൊക്കെ പള്ള വീർപ്പിക്കാനൊക്കെ ഇഷ്ടംപോലെ വരുമാനം കിട്ടിയെന്ന് പറഞ്ഞപ്പോ അനിയൻ എന്തുണ്ട്, അനിയൻ മജ്ലിസ് നടത്തുക. അനിയൻ നടത്തുന്ന മജ്ലിസിന്റെ പേരാണ് നൂറെ ഏർവാടി. ഇത് അങ്ങനെയാണിപ്പോ. കാരണം ഏർവാടിക്കൊന്ന് പോകും, പിന്നെ അവിടുന്ന് ബ്രാഞ്ച് തുടങ്ങാനുള്ള പെർമിഷൻ കൊടുക്കും, അജ്മീറിലേക്കൊന്ന് പോകും, പിന്നെ ബ്രാഞ്ച് നാട്ടിൽ വന്ന് ബ്രാഞ്ച്, അങ്ങനെ എത്രയോ ഏർവാടി മജ്ലിസ് നടത്തുന്നുണ്ട് മുസ്ലിയാക്കന്മാരും തങ്ങന്മാരും. എന്തിനാ ഈ മുസ്ലിയാക്കന്മാരെ കാര്യം പറയുമ്പോൾ ഈ തങ്ങന്മാരെ കൊണ്ടുവരുന്നതെന്ന്? ഇയാളെ പുറകിൽ മുസ്ലിയാക്കന്മാരുണ്ടേ. അന്ന് ആ ഗുരുവായൂരപ്പന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ പുറകിൽ മുസ്ലിയാക്കന്മാർ. അപ്പൊ മുസ്ലിയാക്കന്മാരുടെ പിന്തുണ ഉണ്ട് ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കൊക്കെ. ഇവരാണ് ഈ മുസ്ലിം സമൂഹത്തിൽ പെട്ടെന്ന് വളക്കൂറുള്ള വിഷയമാണിത്. ഏത് ഈ ആത്മീയ ചൂഷണം എന്ന് പറയുന്നത് എല്ലാ മതത്തിലും ഉണ്ട്. പക്ഷേ ഈ ഇസ്ലാം മതത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യുന്ന നിരവധിയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ, ഞാൻ പറയുന്നത് മാത്രം നോക്കണ്ട, നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് നോക്കിയേ, എത്ര എത്ര സ്വലാത്ത് മജ്ലിസുകളാ, എത്ര എത്ര ദിക്ർ മജ്ലിസുകളാ, ഇങ്ങനെ കൂട്ടപ്രാർത്ഥി ആൾക്കാർ ഓൺലൈനായിട്ട്. അതാ കൊറോണ ആയപ്പോൾ ഇതുവരെ വീട്ടിലൊക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. ഇപ്പൊ കൊറോണ സമയത്താണ് ഇതൊക്കെ ഓൺലൈനിൽ കടിച്ചു കയറിയത്. അപ്പൊ നല്ല വളക്കൂറുള്ള സെറ്റപ്പാണ്. പൈസ ഇഷ്ടംപോലെ കിട്ടും ചെയ്യും, 10 റുപ്യക്ക് ചെലവുമില്ല. ഇതൊക്കെ ഇസ്ലാമിൽ നടക്കും കൂട്ടരെ. കാരണം എവിടെ പോയി ഒരു ബാവിയാണ്, ബീവിയാണ്, മുരീദാണ്, ഷെയ്ഖാണ്, ഔലിയാണ്, തങ്ങളാണെന്ന് പറഞ്ഞാൽ 10 ആളെ അതിന്റെ ചുവട്ടിലേക്ക് ഇയാളെ കാല് നക്കാൻ വേണ്ടിയിട്ട് എത്തിപ്പെടും. അതാണ് ഈ മുസ്ലിം വിഭാഗത്തിന്റെ ഒരു അധോഗതി, ഒരു അധപതനം. അതാണ്. അവർ സത്യം പഠിക്കുന്നില്ല, മനസ്സിലാക്കണില്ല. തങ്ങൾ അങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മുടെ സഹോദരനെ ആരെ, നമ്മുടെ ഹാമിദിന്റെ അനിയനുണ്ടല്ലോ, അയാളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അയാളെങ്ങനെ മജ്ലിസ് നടത്തുന്നു എന്നുള്ള കാര്യം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ബാക്കി അതിന് ശേഷം നമുക്ക് പിന്നെ പറയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹങ്ങളും സയ്യിദ് അവരുടെ അനുഗ്രഹം അള്ളാഹു വീണ്ടും നമ്മളെ മജ്ലിസിന് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിരുന്നോ?
ആ.
എന്താണ് ഇവിടെ വന്നിട്ട് എന്താണ് കിട്ടിയത്? അതില്
ഭർത്താവ് പോയിട്ട് 3 മാസമായിരുന്നു, ജോലി ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ട് അൽഹംദുലില്ലാ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കിന് ജോലി അൽഹംദുലില്ലാ.
കിട്ടി. അൽഹംദുലില്ലാ. ഭർത്താവ് ഗൾഫിലാണ്, ജോലിയില്ലാതെ വളരെ പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ ഇവിടെ വന്നു. അൽഹംദുലില്ലാ, അള്ളാഹു അവർക്ക് ഹൈറായ ജോലി അള്ളാഹു നൽകി. അള്ളാഹു ആ ജോലി അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാസിയെ അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഫദ്ല് പറയാൻ അള്ളാഹു ഇനിയും കൂടപ്പിറപ്പുകൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ വിലയേറിയ ദുആയിൽ ഈ കുടുംബത്തെ ഞങ്ങളെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇയാളാണ് ഷാഹിദ് തങ്ങൾ, ഏർവാടി, നൂറേ ഏർവാടി. മറ്റാള് നൂറേ ഹബീബ്, വലിയ കൊള്ളക്കാരൻ. അയാൾ അനിയനാണ് ഇയാള്. ഇയാൾക്ക് രീതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇയാളെ രീതി എന്ന് പറഞ്ഞാൽ സാക്ഷ്യം പറയാന്ന്. അതായത് അള്ളാഹു അവർക്ക് എന്തേ നിയമത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിയമത്ത് ഈ ചങ്ങാതി ഇയാളെ മജ്‌ലിസിലൂടെ സംഭവിച്ചെന്ന് വന്നിട്ട് അവിടെ വന്നിട്ട് സാക്ഷ്യം പറയണം. ഇപ്പോ ആ സഹോദരി വന്നിട്ട്, ഈ കൂടുതൽ സഹോദരിമാരാണ് ഇവരെ കരുവാക്കണത്. കാരണം അവരെ കമ്മലും ഒക്കെ ഊരി വാങ്ങലാണല്ലോ ഈ കൊള്ള സംഘത്തിന്റെ പരിപാടി. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവർ ലക്ഷ്യം. സ്ത്രീകളെയാണ് ഇവർ കൂടുതൽ കരുവാക്കുക. അവരൊക്കെയാണ് ഇതിലേക്ക് കൂടുതൽ എടുത്ത് ചാടിച്ചില്ല. ഇത് ഇവർക്ക് കൃത്യമായിട്ട് അറിയും. ഇവരൊക്കെ അഗ്രഗണ്യന്മാരാണ്. 10 ഉറുപ്പ്യ കിട്ടാൻ വേണ്ടി ഏതാണ് മാർഗം എന്നുള്ള കാര്യത്തിൽ നരകത്തിലേക്ക് കടക്കാതിരിക്കാൻ, സ്വർഗം ലഭിക്കാൻ എന്താ ചെയ്യേണ്ടത്, അതൊന്നും ഇവർക്ക് ബേജാറില്ല. പണം ഉണ്ടാക്കാൻ വേണ്ടി ഏത് വഴിയും ഇവര് പിന്നെ ശരിക്ക് തല പുകഞ്ഞ് ആലോചിക്കും. അങ്ങനെയാണ് ഈ ഒരു പിന്നെ മജ്‌ലിസുകളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു വന്നത്. എല്ലാ തങ്ങന്മാരും ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാ തങ്ങന്മാരും ഇപ്പൊ ഓൺലൈൻ കയറിയിട്ട് മജ്‌ലിസ്, ദിക്ർ, ഹൽക്ക, സ്വലാത്ത് മജ്‌ലിസൊക്കെ നടത്തിയിട്ടല്ല. പക്ഷേ അവരൊക്കെ മറ്റു കുറേ തങ്ങന്മാർ പിന്നെ അവരെ വീട്ടിലേക്ക് ചെല്ലണം. അവിടെ ചെല്ലുമ്പോഴാണ് കോഴിമുട്ട എഴുതി പൊഴിഞ്ഞു കൊടുക്കല്, തകിട് എഴുതി കൊടുക്കല്, കുപ്പി എഴുതി കൊടുക്കല്, അതിര് വിലക്കല്, അതേപോലെ തന്നെയുള്ള 21 ദിവസം അടുപ്പിൽ ആ കാഞ്ഞിരത്തിന്റെ വിറകിട്ട് കത്തിക്കണം. കാരണം ഇതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് തുറന്നു പറയാൻ പറ്റും. കാരണം നമുക്കൊക്കെ ഈ മേഖലയായിട്ടും ഇതൊക്കെ നല്ല കൃത്യമായിട്ടൊക്കെ നമുക്ക് നല്ല ബന്ധമുണ്ട്. അടുപ്പിൽ 21 ദിവസം പിന്നെ ഇടണം, കത്തിക്കാൻ ഇടണം, തീ കെടാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് എടുത്ത് പിന്നെ ആളൊഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയിടണം, അല്ലെങ്കിൽ പള്ളിപ്പറമ്പിൽ മയ്യത്തങ്കരെ കൊണ്ടുപോയി കുഴിച്ചിടണം, കുമ്പളങ്ങ കുഴിച്ചിടണം. ഇങ്ങനെ ഒരുപാട് തങ്ങന്മാർ അവരെ വീട്ടിലേക്ക് പോകണം. ഇവര് എന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്കൊന്നും വരണ്ട, ഓൺലൈൻ പരിപാടി. ചില തങ്ങന്മാർ ഗൂഗിൾ പേ കൊടുത്തിട്ടാണ് അതിലേക്ക് ഫണ്ട് വരുത്തിക്കുകയാണ്. ഇങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സംഘമാണ് ഈ ഓൺലൈനിൽ ഒരുപാട് മുസ്ലിയാക്കന്മാർ. ദിക്ർ ചൊല്ലണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ദിക്ർ ചൊല്ലിക്കോളി. സ്വലാത്ത് ചെല്ലണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കോ, ഒരു പ്രശ്നമില്ല.
ആരാ അത് വേണ്ട പറഞ്ഞ്? ദിക്ർ ചൊല്ലണ്ടാന്ന് പറഞ്ഞു? ആരാ വേണ്ട പറഞ്ഞില്ലല്ലോ. ദിക്റുകൾ ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, അള്ളാഹുവിനോട് ദുആ ചെയ്തോ, എല്ലാം ചെയ്തോ, ഒരു പ്രശ്നമില്ല. ഇതേപോലെ കൊള്ളസംഘമായിട്ട് മാറി കൂട്ടമായിട്ട് കൂടിയിട്ട് ഇങ്ങനെ ഒരു സ്വലാത്ത് മജ്‌ലിസ്, ഇങ്ങനെ ഒരു ദിക്ർ ഹൽക്ക പരിപാടിയൊന്നും അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല. സ്വലാത്ത് എങ്ങനെ ചൊല്ലണമെന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ പ്രവാചകനെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്തു സ്വലാത്തിന്റെ വാചകങ്ങൾ. എന്നിട്ട് അത് മജ്‌ലിസാക്കിയിട്ടില്ല. പക്ഷേ പിന്നെ പള്ളിയിൽ ഇതേപോലെ ഒരു ഹൽക്ക കൂടിയ കുറച്ച് ആൾക്കാർ വട്ടം കൂടി കല്ലൊക്കെ ഇടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33 എന്നൊക്കെ പറഞ്ഞിട്ട് കല്ലോണ്ട് എണ്ണം പിടിക്കുന്ന ഒരു രംഗം കണ്ടപ്പോൾ അവിടുന്ന് ആട്ടി അടിച്ചോടിപ്പിച്ചിട്ടുണ്ട് അവരൊക്കെ. അങ്ങനത്തെ രംഗങ്ങളൊക്കെ ഹദീസ് നമുക്ക് കാണാം. ഇതാണ് അവസ്ഥ. അപ്പൊ ജനങ്ങളെ കൊള്ളയടിക്കുക. അപ്പൊ ഇവർ മൊത്തം കൊള്ളയടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഏതില് സോഷ്യൽ മീഡിയ നോക്കി നിങ്ങൾക്ക് അറിയാം, എത്ര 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 മജ്‌ലിസുകൾ, എത്ര എത്ര ദിക്ർ ഹൽക്കകൾ, എല്ലാവരും ഇങ്ങനെ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കപ്പോൾ ആൾക്കാരിങ്ങനെ കമന്റിൽ ആ ഉദ്ദേശങ്ങൾ എഴുതി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, എന്നിട്ട് ഗൂഗിൾ പേയിൽ പൈസ എന്ത് ചെയ്യുക, പൈസ അങ്ങനെ വാങ്ങുക. ഇങ്ങനെ മുസ്ലിം സമൂഹത്തിന് ഇതേപോലെ ഒരു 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 ദുരവസ്ഥ ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ ഇപ്പൊ കാലങ്ങൾ മുന്നോട്ട് പോകും തോറും ഈ കൊള്ളസംഘങ്ങൾ വളർന്ന് കൊഴുത്ത് തടിച്ച് കൊഴുത്ത് വരികയാണ്. ഇവര് പിന്നെ കൊഴുത്ത് വരുമ്പോ ചൊക്കി ചുരുണ്ട് സാമ്പത്തികമായിട്ട് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സാധുക്കളായ ജനങ്ങൾ മാറിപ്പോവുകയാണ്. തങ്ങന്മാരെ വീടൊന്ന് പോയി നോക്ക്. ഈ ഓൺലൈൻ മജ്‌ലിസ്, ഈ ഹാമിദിന്റെ അവസ്ഥയ്ക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഷാഹിദിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയൊക്കെ കൊള്ളയടിക്കണേ. ഇവർ എപ്പോൾ നോക്കിയാലും ഇവര് ഈ ജനങ്ങളെ കൊള്ളയടിക്കുക, മറ്റുള്ളവർ എന്ത് ചെയ്യുക, കൊണ്ടു കൊടുക്കുക ഇവർക്ക് നക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അവസ്ഥ. അപ്പോ ഇനി നമുക്ക് 15-ാമത്തെ ഭാഗത്തിൽ വേറെ തലതിരിഞ്ഞ ഒരെണ്ണത്തിനെ കൊണ്ടുവരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.